ഇങ്ങനെ വെള്ളം കുടിക്കുക. നിന്റെ ക്ലാസ്സിൽ കുടിച്ചാൽ പോരണക്ക്, വലിയ ക്ലാസ്സിൽ വെള്ളം വേണം അല്ലേ? എന്താണ് വികൃതി? കുഞ്ഞിന്റെ ഗ്ലാസ്സിലും കുഞ്ഞിന്റെ കുപ്പിയിലൊന്നും കുടിച്ചാൽ പോരാ, വലിയ ഗ്ലാസ്സിൽ. അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട. വലിയ ഗ്ലാസ്സിൽ തന്നെ ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം. അയ്യോ, നനഞ്ഞു പോയോ? ഡ്രസ്സ് നനഞ്ഞു പോയോ? ആ, ഇപ്പം മാറ്റാൻ പറ്റൂല. ആ, എത്ര ഡ്രസ്സാ മാറ്റണ്ട്? അയ്യോ അയ്യോ അയ്യോ, അമ്മേനെ അമ്മേനെ വേദനയാക്കല്ലേ. അടിക്കാനോ? എന്തിനീ? ആ, ഇതിനാണിപ്പോ ക്ലാസ് വേണ്ടത് അല്ലേ? ഇങ്ങോട്ട് വാ.